പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളുമായി പങ്കിടുന്ന ഒരു ബൈബിൾ വാക്യമാണ്. മത്തായി സുവിശേഷം 5-ാം അധ്യായം 21 മുതൽ 26 വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ ചിന്താവിഷയം. അതിലിങ്ങനെ പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവനെല്ലാം മരണശിക്ഷ അനുഭവിക്കണമെന്നാണ്. സഹോദരനോട് നിസ്സാര എന്ന് പറയുന്നവൻ ശിക്ഷാർഹൻ തന്നെ. സഹോദരനോട് മൂഢ എന്ന് പറയുന്നത് മരണശിക്ഷ അനുഭവിക്കേണ്ടതാണ്. അതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് നീ വഴിപാട് കഴിക്കാൻ ദേവാലയത്തിൽ പോകുമ്പോൾ സഹോദരനുമായിട്ട് എന്തെങ്കിലും പിണക്കോ വഴക്കോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തീർത്തിട്ട് വന്ന് മതി എനിക്ക് യാഗം കഴിക്കാനായിട്ട്. സഹോദരനോട് എന്തെങ്കിലും പിണക്കോ വഴക്കോ വെച്ചും കൊണ്ട് പള്ളിയിൽ പോയി കുർബാനയിൽ സംബന്ധിച്ചുകൊണ്ടോ ഒരർത്ഥവുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ സഹോദരനോട് നിസ്സാര എന്ന് പറയുകയോ അല്ലെങ്കിൽ മൂഢ എന്ന് വിളിക്കുകയോ കോപിക്കുകയോ ചെയ്യരുത്. അത് മരണശിക്ഷയ്ക്ക് തുല്യമാണ്. മരണശിക്ഷ അനുഭവിക്കണം. നിങ്ങളതിന് കണക്ക് പറയണം. ന്യായ ദിവസത്തിൽ നിങ്ങളതിന് കണക്ക് പറയേണ്ടി വരും. ആയതുകൊണ്ട് കഴിവതും നല്ല നല്ല രീതിയിൽ സ്വർഗരാജ്യത്തിന് അവകാശികളായെന്ന രീതിയിൽ സംസാരിക്കുക. പ്രവൃത്തിയാലും വാക്കാലും സ്വർഗരാജ്യത്തിന് അവകാശം. നമ്മുടെ ഭൂമിയിലെ താൽക്കാലിക വാസത്തിൽ കഴിയുന്ന നമുക്ക് ഒരു നിത്യജീവനുണ്ട്. ആ നിത്യജീവനിലേക്ക് പോകണമെങ്കിൽ ഈ സഹോദരനോട് ക്ഷമിക്കുക. 7 വട്ടമല്ല, 70 വട്ടം, 7 70 വട്ടം ക്ഷമിക്കണമെന്നാണ് ബൈബിളിൽ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താലേ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയൊരു ഗാനം കേൾക്കാം. മനമേ പക്ഷിഗണങ്ങൾ ഉണർന്നിത പാട്ടു പാടിടുന്നു, മനമേ നീയും ഉണർന്നിട്ടേശു പരനെ പാടി സ്തുതിക്ക. എന്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി തീരുമ്പോൾ സാധു ഞാനീ ശോണി തന്നെ ക്ലേശിപ്പാൻ ഏതും കാര്യമില്ലെന്ന് ഉള്ളം ചൊല്ലുന്നു. വൈഷമ്യമുള്ളേതു കുന്നു കരകേറി നടകൊള്ളു, രക്ഷകനൻ കാലുകൾക്കു വേഗമാ തീർന്നൻ പാതയിൽ ഞാൻ മാനിനെ പോലോടിടുന്നു. ആരുമേനില്ലെന്നോ ഞാൻ ഏകനാ തീർന്നുവെന്നു മാനസത്തിലാതി പൂണ്ടു ഖേദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.